ആ, പ്രിന്റർ നന്നാക്കുന്ന എവിടെയാ വിളിച്ചേ?
ആ, അതെ അതെ അതെ, പ്രിന്റർ നന്നാക്കുന്നത്. ഇവിടെ ഒരു പ്രിന്റർ ഉണ്ടായിരുന്നു. അപ്പൊ അത് അതിനെന്തോ ഒരു കംപ്ലൈന്റ്, അലാറം അടിക്കുന്നു, അലാറം അടിക്കുന്നുണ്ടായിരുന്നു. കയറി ഇരുന്നോളൂ കേട്ടോ.
ഞാൻ അകത്തേക്ക് വന്ന് ചെയ്യണ അല്ലേ എവിടേക്ക് കൊണ്ടുവരുമോ?
നിങ്ങൾ അകത്തേക്ക് വന്ന് ചെയ്യാൻ ഞാൻ എടുത്തിട്ട് വരണോ?
ഞാൻ അകത്തേക്ക്.
ആ, ഓക്കെ ഓക്കെ.
റെഡി, ശരി, ഗോ.
ആ, ഇതാണ് കേട്ടോ പിന്നെ പ്രിന്റർ.
ആ
ഇത് നിങ്ങളിതൊന്ന് ചെക്ക് ചെയ്യണം. ഇത് ഇതിന്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓണാക്കി കഴിഞ്ഞാൽ പ്രിന്റ് എടുക്കാനാവുന്നില്ല. ഇതുവരെ ഒരു പ്രശ്നം ഒന്നും ഇല്ലായിരുന്നേ. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അലാറം അടിക്കുന്നുണ്ട്. ആ ഒരു റെഡ് കളർ, ഗ്രീൻ കളർ ഇങ്ങനെ അലാറം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പ്രശ്നം എന്നറിയില്ല.
ഉം.
നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണേ.
ആ
എന്താ പ്രശ്നം എന്നറിയില്ല. ഞാൻ ഒന്ന് താഴെ എടുക്കാം, നിങ്ങളൊന്ന് നോക്കണേ.
ആ
അത് ഞാൻ അമ്മ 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 ഞാനെടുക്കാം, അമ്മ ഞാനെടുക്കാം പറഞ്ഞാൽ.
ഉം.
ഇതിനൊരു കുഴപ്പമില്ലല്ലോ. എന്നൊക്കെ ഇവരെ പറ്റിക്ക. അല്ലാണ്ടിപ്പം കുഴപ്പമില്ലാണ്ട് പൈസയും വാങ്ങാൻ പറ്റൂല. ഞാൻ നോക്കിയേ, ഇതിനൊരു കുഴപ്പമില്ല. ആ, ഏതായാലും ഇത് മാറ്റിയെന്ന് ഇവരെ പറ്റിച്ച് പൈസ വാങ്ങാം. എല്ലാം മാറ്റിയിട്ട് തന്നെ.
അവര് റെഡി ആക്കിയിട്ടുണ്ടാവോ പ്രിന്റർ? ഇതാട്ടോ നിങ്ങൾക്ക് ചായ.
ആ,
എന്താ പ്രശ്നം എന്തായിരുന്നു? എന്തെങ്കിലും എന്താ കാര്യമുള്ളത്?
ഇതിന്റെ ഇത് കാട്രിഡ്ജ് പോയതായിരുന്നു.
അതെന്തായിരുന്നു അലാറം അടിക്കാനുള്ള കാരണം?
അപ്പൊ അത് നന്നാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ടോ? ഓ, കാട്രിഡ്ജ് മാറ്റിയതായിരുന്നു.
ഉം.
വേറെ പ്രശ്നം, കൂടുതൽ പ്രശ്നം അതാണ്. ആ മെഷീൻ മാറ്റിയിട്ടുണ്ടാവൂലേ?
ആ, പിന്നെ പ്രശ്നം ഉണ്ടാവൂലായിരിക്കും.
ആ, ശരി. ആ, ഓക്കെ. നിങ്ങൾ ഞാനെന്നാ പ- എത്രയായിരുന്നു റേറ്റ്? പൈസ എത്ര? ഇപ്പം പ്രിന്റ് പ്രിന്റ് എടുക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
ഓ, പറ്റും പറ്റും.
ആ, ഓക്കെ ഓക്കെ. എത്രയാ പൈസ? എത്രയാ?
ആയിരം.
ആയിരം രൂപ അല്ലേ? ശരി, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതിയോ?
ഓ
ആ, ഓക്കെ ഓക്കെ.
മേഡം, എന്നാ ഗൂഗിൾ പേ ചെയ്താൽ മതി കേട്ടോ.
Okay okay.
ഇപ്പൊ ഒരു മേഡത്തിന്റെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും കേട്ടോ.
ആ, ഓക്കെ.
അന്ന് ഇതൊന്ന് പറഞ്ഞു.
ആ, ഞാൻ പറയാവേ. Nine four nine six.
ആ, പിന്നെ
Okay, അത്ര തന്നെ. ഓക്കെ ഓക്കെ, റെഡി ആയോ?
ആ, റെഡി റെഡി.
ആ, ശരി എന്നാൽ.
ആ, ഞാൻ പോട്ടെ കേട്ടോ.
ആ, ശരി ശരി. ഓ ഈശ്വര, എൻ്റെ ഫോണിൽ പൈസ കുറവാണല്ലോ. ഇതെന്താ പറ്റിയത്? ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഈശ്വര, എൻ്റെ പൈസ ബാലൻസ് ഒന്നും കാണുന്നില്ലല്ലോ. പത്ത് പതിനായിരം രൂപയുള്ളതാണല്ലോ. ഈശ്വര, അവൻ എൻ്റെ പൈസ കൊണ്ടുപോയോ?
ഈശ്വരാ, ഒ ടി പി പറഞ്ഞു കൊടുത്ത് എന്റെ പൈസ അവൻ കൊണ്ടുപോയല്ലോ. ഓ ഭഗവാൻ.